ജെസ്ന മരിയ ജെയിംസ് തിരോധാന കേസ് അന്വേഷണം സിബിഐ അവസാനിപ്പിച്ചു. സിബിഐ നടത്തിയ അന്വേഷണത്തിലും ജസ്നയെ കണ്ടെത്താൻ സാധിച്ചില്ല. ജസ്ന എന്ന പേര് മലയാളികൾ ഒരിക്കലും മറക്കാനിടയില്ല. എവിടെയാണ് ജസ്ന ജെയിംസ് എന്ന ചോദ്യത്തിന് ഉത്തരവുമില്ല. കുന്നത്ത് ജെയിംസ് ജോസഫിന്റെ മകൾ ജസ്ന മരിയ ജെയിംസ് 2018 മാർച്ച് 22-ന് മുണ്ടക്കയത്തെ പിതൃ സഹോദരിയുടെ വീട്ടിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞ ജസ്ന വെച്ചുചിറയിലെ വീട്ടിൽ നിന്നിറങ്ങി. പിന്നീട് ജസ്നയെ ആരും കണ്ടിട്ടില്ല. കാഞ്ഞിരപ്പള്ളി SD കോളേജിൽ രണ്ടാം വർഷ BCom വിദ്യാർത്ഥിനിയായിരുന്ന ജസ്നയ്ക്ക് അന്ന് പ്രായം 20 വയസ്സ്. പരീക്ഷയ്ക്ക് മുന്നോടിയായുള്ള പഠനാവധിക്കിടെയാണ് ജസ്ന പിതൃ സഹോദരിയുടെ വീട്ടിലേക്ക് യാത്ര തിരിച്ചത്. മൊബൈൽ ഫോൺ കൊണ്ടുപോയിരുന്നുമില്ല. രാവിലെ 9:30-ഓടെ ഓട്ടോയിൽ കയറി ജസ്ന മുക്കൂട്ടുതറയിലെത്തി. പിന്നീട് ബസ്സിൽ എരുമേലിയിലെത്തിയതായും വിവരം ലഭിച്ചു. പക്ഷേ അതിനുശേഷം ജസ്നയ്ക്ക് എന്ത് സംഭവിച്ചെന്നോ എവിടേക്കാണ് പോയതെന്നോ 6 വർഷത്തോളമായിട്ടും ആർക്കും അറിയില്ല. ജസ്ന എവിടെ പോയി, അവൾക്ക് എന്ത് സംഭവിച്ചു എന്നുള്ളതെല്ലാം ഇന്നും നിഗൂഢതയിലാണ്. ജസ്നയെ കാണാനില്ലെന്ന പരാതിയിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചെങ്കിലും ഏറെ വൈകിപ്പോയെന്ന് തുടക്കത്തിലെ ആരോപണം ഉയർന്നിരുന്നു. കാണാനില്ലെന്ന് പരാതി നൽകിയിട്ടും ആദ്യ ദിവസങ്ങളിൽ വെച്ചുച്ചിറ പോലീസ് പരാതി ഗൗരവത്തിൽ എടുത്തില്ലെന്നും കാര്യമായ അന്വേഷണം നടത്തിയില്ലെന്നുമായിരുന്നു ആരോപണം ഉയർന്നത്. അന്വേഷണത്തിന്റെ ആദ്യഘട്ടത്തിൽ ജസ്നയുടെ മൊബൈൽ ഫോൺ ഉൾപ്പെടെ വിശദമായി പരിശോധിച്ചെങ്കിലും കാര്യമായ വിവരങ്ങളൊന്നും പോലീസിന് ലഭിച്ചില്ല. ജസ്നയുടെ സഹപാഠിയായ യുവാവിൽ നിന്നും പോലീസ് വിവരങ്ങൾ തിരക്കിയെങ്കിലും ജസ്നയുടെ തിരോധാനത്തിൽ തുമ്പുണ്ടായില്ല. ഇതിനിടെ സാമൂഹിക മാധ്യമങ്ങളിൽ ജസ്റ്റിസ് ഫോർ ജസ്ന എന്ന ഹാഷ്ടാഗ് വൈറലായി. ജസ്നയുടെ സഹോദരങ്ങളുടെ ഫേസ്ബുക്ക് ലൈവും മറ്റുമെല്ലാം കേരളം ഏറ്റെടുത്തു. സംഭവത്തിൽ ജനശ്രദ്ധ കൈവന്നതോടെ പോലീസ് അന്വേഷണവും ഊർജിതമായി. വീട്ടിൽ നിന്നിറങ്ങിയ ജസ്ന എരുമേലി വരെ എത്തിയെന്ന നിഗമനത്തിൽ മാത്രമാണ് ആദ്യ നാളുകളിൽ പോലീസിന് എത്താനായത്. അവിടെ നിന്ന് ജസ്ന എങ്ങോട്ട് പോയെന്നറിയാതെ അന്വേഷണം വഴിമുട്ടി. സഹപാഠികളെയും കൂട്ടുകാരെയും ബന്ധുക്കളെയും ചോദ്യം ചെയ്തെങ്കിലും കാര്യമായ വിവരമൊന്നും കിട്ടിയില്ല. ജസ്നയെ ബംഗളൂരുവിൽ കണ്ടു, മൈസൂരുവിൽ കണ്ടു എന്നിങ്ങനെയായിരുന്നു പോലീസിന് ലഭിച്ചിരുന്ന സന്ദേശങ്ങൾ. ഓരോ വിവരങ്ങൾ ലഭിക്കുമ്പോൾ പോലീസ് ആ സ്ഥലങ്ങളിലേക്ക് പാഞ്ഞു. പക്ഷെ നിരാശയായിരുന്നു ഫലം. പെൺകുട്ടിയെ കണ്ടെത്താൻ സഹായിക്കുന്നവർക്ക് പോലീസ് 2 ലക്ഷം രൂപ പാരിതോഷികം പ്രഖ്യാപിച്ചിരുന്നു. 2018 മെയ് 27-ന് IG Manoj എബ്രാഹിമിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘം അന്വേഷണം ഏറ്റെടുത്തു. കുട്ടിയെ കണ്ടെത്താൻ സഹായിക്കുന്നവർക്കുള്ള പ്രതിഫലം 5 ലക്ഷം രൂപയാക്കി ഉയർത്തി. 2018 ഓഗസ്റ്റിൽ മഹാപ്രളയം വന്നതോടെ അന്വേഷണം തണുത്ത മട്ടിലായി. പരാതികളെ തുടർന്ന് കേസ് ക്രൈംബ്രാഞ്ചിന് കൈമാറി. ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിൽ ജസ്നയെക്കുറിച്ച് വിവരങ്ങൾ കിട്ടിയെന്ന രീതിയിലായിരുന്നു ADGP ആയിരുന്ന ടോമിൻ തച്ചങ്കരി വിരമിക്കലിന്റെ തൊട്ടുമുമ്പ് പ്രതികരിച്ചത്. പക്ഷേ ഇതേക്കുറിച്ച് പിന്നീട് വെളിപ്പെടുത്തലോ പ്രതികരണമോ ഉണ്ടായില്ല. ജസ്നയുടെ തിരോധാന കേസിൽ പോലീസും ക്രൈംബ്രാഞ്ചും രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങളിലാണ് പരക്കെ അന്വേഷണം നടത്തിയത്. 12ഓളം സംസ്ഥാനങ്ങളിൽ പോലീസ് സംഘം ജസ്നയെ തിരഞ്ഞുപോയി. ആയിരക്കണക്കിന് ഫോൺ വിളികളും CCTV camera ദൃശ്യങ്ങളും പരിശോധിച്ചു. എന്നാൽ ജസ്നയെ കണ്ടെത്താൻ സാധിച്ചില്ല. പിന്നീട് അന്വേഷണ പുരോഗതിയില്ലെന്ന് കാണിച്ച് Christian Alliance and Social Action എന്ന സംഘടന ഹൈക്കോടതിയെ സമീപിച്ചതോടെയാണ് കേസ് CBIക്ക് കൈമാറാൻ ഉത്തരവിടുന്നത്.
2021 ഫെബ്രുവരിയിലാണ് ഹൈക്കോടതി ഉത്തരവിനെ തുടർന്ന് സിബിഐ കേസ് ഏറ്റെടുക്കുന്നത്. ജസ്നയുടെ സുഹൃത്തുക്കളിൽ നിന്നും ബന്ധുക്കളിൽ നിന്നും നാട്ടുകാരിൽ നിന്നും വിവരങ്ങൾ ശേഖരിച്ചു. ഇതിനിടെ പൂജപ്പുര സെൻട്രൽ ജയിലിലെ പോക്സോ കേസ് തടവുകാരൻ ചില വെളിപ്പെടുത്തലുകൾ നടത്തി. കൊല്ലം ജില്ലാ ജയിലിൽ തനിക്കൊപ്പം കഴിഞ്ഞിരുന്ന ഒരു മോഷണ കേസ് പ്രതി ജസ്നയെക്കുറിച്ച് തന്നോട് പറഞ്ഞിരുന്നതായാണ് ഇയാൾ വെളിപ്പെടുത്തിയത്. എന്നാൽ ഇത് കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിനും ഗുണമുണ്ടായില്ല. ജസ്നയെ കണ്ടെത്താനായി ഇന്റർപോളിന്റെ സഹായവും സിബിഐ തേടി. 191 രാജ്യങ്ങളിൽ ജസ്നയ്ക്കായി ഇന്റർപോളിന്റെ യെല്ലോ നോട്ടീസ് പുറപ്പെടുവിച്ചു. പക്ഷെ ഫലമുണ്ടായില്ല. തുടർന്ന് 2.5 വർഷത്തോളം നീണ്ട അന്വേഷണത്തിന് ശേഷമാണ് സിബിഐ സംഘവും കേസ് അവസാനിപ്പിക്കുന്നതായി കോടതിയെ സമീപിച്ചത്. തുടർന്ന് 2.5 വർഷത്തോളം നീണ്ട അന്വേഷണത്തിന് ശേഷമാണ് സിബിഐ സംഘവും കേസ് അവസാനിപ്പിക്കുന്നതിനായി കോടതിയെ സമീപിച്ചത്. തിരോധാനത്തിന് പിന്നിൽ തീവ്രവാദ സംഘങ്ങൾക്ക് പങ്കില്ല. ജസ്ന മതപരിവർത്തനം നടത്തിയതായോ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. പിന്നെ ജസ്നയ്ക്ക് എന്താണ് സംഭവിച്ചത്? ജസ്ന എവിടെയാണ്? കേസ് അവസാനിപ്പിച്ച സ്ഥിതിക്ക് ജസ്നയെ കണ്ടെത്താൻ ഇനി സാധിക്കുമോ?